ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി ഡ്രോയിങ് ആണ് കേട്ടോ. വെറൈറ്റി അല്ല, നമ്മൾ കുറേ ആയിട്ട് ആഗ്രഹിച്ച ഒരു വർക്കാണ് ചെയ്യാൻ പോകുന്നത്. കുറേ വിചാരിക്കുന്നുണ്ട് നമ്മളുടെ അറബിക്ക് എഴുതി നോക്കണം എന്ന് കുറേ വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ബലിപെരുന്നാളൊക്കെ ആണല്ലോ, അപ്പോൾ അതന്നെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഈദ് മുബാറക്കാണ് എഴുതാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം ഈദ് മുബാറക്കെന്ന് അറബിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെ കളറൊക്കെ ആക്കിയിട്ട് വെള്ളമൊക്കെ ആക്കിയിട്ട് അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറബിയിൽ ഈദ് മുബാറക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ്, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല, ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ അത് ഫുള്ള് ബ്ലാക്ക് കളർ കൊടുക്കുക. ഔട്ട്ലൈന് ആദ്യം വരച്ചിട്ട് ഫുള്ള് ബ്ലാക്ക് കളറ് ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പെരുന്നാളിൻ്റെ തിരക്കിലൊക്കെ ആവും അല്ലേ അങ്ങനെ. അപ്പോൾ നമ്മൾ ഫുള്ള് ബ്ലാക്ക് കളർ സെറ്റാക്കുന്നുണ്ട്. ഫുള്ള് ബ്ലാക്ക് കളർ കൊടുത്ത ശേഷം ഈദ് മുബാറക്ക് ഇംഗ്ലീഷിലും ഞാൻ അവിടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ബ്ലാക്കിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഏകദേശം കഴിയാറായിട്ടുണ്ട്. സെറ്റ്. ഇനി ഈദ് മുബാറക്ക് ഒന്നുകൂടെ താഴെ വെറുതെ ഒരു ഭംഗിക്ക് എഴുതാൻ വിചാരിച്ചു, അതും എഴുതി. പിന്നെ രണ്ട് ചിത്രങ്ങൾ, നമ്മളുടെ പള്ളി അതിൻ്റെ ചിത്രം കൂടി വരച്ചിട്ടുണ്ട്. അത് പിന്നെ വേറെ കളർ ചെയ്തിട്ടൊന്നുമില്ല, ബാക്ക്ഗ്രൗണ്ട് മാത്രം, ഔട്ട്ലൈൻ മാത്രം ഒന്ന് ജസ്റ്റ് വരയ്ക്കുന്നുള്ളൂ. പിന്നെ നമ്മളുടെ ചന്ദ്രക്കലയും കൂടി വരച്ചിട്ടുണ്ട്. അതും കൂടിയായി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. ഇതാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചത്. എത്രത്തോളം നന്നായിട്ടുണ്ടെന്നുള്ളത് അറിയില്ല, എന്തായാലും എല്ലാവരും അറിയിക്കുക കേട്ടോ, കമൻറ്റ് രേഖപ്പെടുത്തുക, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് രേഖപ്പെടുത്തണം. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിൽ നമ്മുടെ ഫാമിലീൻ്റെ വക happy Eid Mubarak. Thank you.